ശബരിമല മാളികപ്പുറം മേൽശാന്തി വാസുദേവൻ നമ്പൂതിരിയാണ് നമ്മോടൊപ്പമുള്ളത്. അദ്ദേഹം ഇന്ന് ശബരിമലയിലെ പുറപ്പെടാ മേൽശാന്തിയായി ഒരു വർഷം പൂർത്തീകരിച്ച് ഇന്ന് മലയിറങ്ങുകയാണ്. അദ്ദേഹത്തിനോടൊപ്പം നമുക്ക് അല്പനേരം സംസാരിക്കാം. നമസ്തേ. എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്? ഒരു വർഷത്തെ ശബരിമലയിലും ഒപ്പം തന്നെ മാളികപ്പുറത്തുമായി സേവനം അനുഷ്ഠിച്ചതിന് ശേഷം
എന്താ പറയേണ്ടതെന്ന് അറിയില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണിപ്പോൾ. കാരണം ഇങ്ങോട്ട് വരുമ്പോൾ വളരെയധികം സന്തോഷത്തിലാണ്. കാരണം ഒരു പുരുഷായുസിൽ കിട്ടുന്ന ഒരേ ഒരു അവസരമാണ് ശബരിമലയോ മാളികപ്പുറത്തോ പൂജ വയ്ക്കുക എന്നുള്ളത്. അതിൽ അയ്യപ്പനും മാളികപ്പുറത്തമ്മ ഇവിടെ എത്തിച്ചു. എല്ലാ ഗുരുകാരണന്മാരെല്ലാവരും ഇവിടെ എത്തിച്ചു തന്നു. ഇവിടുന്ന് ഇറങ്ങുമ്പോൾ പറഞ്ഞാൽ പ്രയാസമാണ്. കാരണം നമ്മളിവിടുന്ന് ഒരു വർഷക്കാലം തത്വമസീൻ്റെ അടിസ്ഥാനം പോലെ തന്നെ അത് നീ തന്നെ ആകുമെന്ന് പറഞ്ഞ പോലെ നമ്മളിവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. ആരും ഉണ്ടാവില്ല ഇവിടെ, നമ്മൾ ഒന്നോ രണ്ടോ പേര് മാത്രം. പിന്നെ മുടങ്ങാതെ 360 ദിവസം രാവിലെയും വൈകിട്ടും തൊഴാൻ പറ്റുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു മഹാഭാഗ്യം. ഒരു മിന്നായം പോലെ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഈ ഭക്തന്മാർ. അതേ സ്ഥാനത്ത് നമ്മൾക്ക് മേശാന്തിമാർക്ക് രണ്ടു നേരം അയ്യപ്പനെ നട അടച്ചാലും പോയി തൊഴാൻ പറ്റുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യം. പിന്നെ മാനസികമായിട്ടും ശാരീരികമായിട്ടും എല്ലാം യാതൊരു വിഷാംശങ്ങളൊന്നുമില്ലാതെ നല്ല പ്രകൃതിൻ്റെ എല്ലാത്തിലും ജീവിക്കാൻ പറ്റുക. പിന്നെ ഒരു സന്യാസ ജീവിതമാണ്.
എപ്പോഴും അത് തന്നെയാണ്. ഇവിടെ വരുന്ന ആളുകൾ അവരും വ്രതശുദ്ധിയോടുകൂടി വരുന്ന ആളുകളാണ്. അവരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ എപ്പോഴും അങ്ങയോട് പങ്കുവയ്ക്കാറുണ്ട്. അത് അവർക്കൊരു ആശ്വാസമായിട്ടും തോന്നിയിട്ടുണ്ട്. ഏറ്റവും വലിയൊരു അനുഭവം ഇവിടെ വന്നതിന് ശേഷം അങ്ങേക്ക് എടുത്തു പറയാൻ കഴിയുന്നു.
അതെ, അത് ഈ അനുഭവം ഒരുപാട് അനുഭവങ്ങളുണ്ട്. പക്ഷേ മനസ്സിൽ നിന്ന് മായാത്ത അനുഭവം കിടക്കുന്ന ഒരു എൻ്റെ പ്രായമില്ല അങ്ങനത്തെ ഒരാളാണ്. കരഞ്ഞ് വന്നിട്ട് അനിയൻ്റെ മകന് സുഖമില്ല, ഒരു ആൺകുട്ടിയാണ്, 4 വയസ്സായി എന്നുള്ള ഇത് പറഞ്ഞ സമയത്ത് എന്താ ചോദിച്ചാൽ പറഞ്ഞ ബ്ലഡ് ക്യാൻസറാണ് കുട്ടിക്കെന്നാണ് പറഞ്ഞത്. പക്ഷേ എൻ്റെ മുൻ മേൽശാന്തിമാരെ ഇൻ്റർവ്യൂവിൽ ഇതേപോലെ പറയുന്നത് കേട്ട അനുഭവം എനിക്കുള്ളൂ. അയ്യപ്പനെ മൂടുന്ന ഭസ്മം അല്ലെങ്കിൽ മാളികപ്പുറത്തമ്മയെ മൂടുന്ന ഭസ്മം രണ്ടും കൂടെ കഴിച്ചാൽ ക്യാൻസർ വരെ മാറ്റുമെന്ന് പഴയൊരു മേൽശാന്തിൻ്റെ ഇൻ്റർവ്യൂവിൽ ഞാൻ കണ്ടതാണ്. അത് പ്രകാരം ഞാനത് പറഞ്ഞു. മൂട് ഭസ്മവും മൂട് മഞ്ഞപ്പൊടിയും കൊടുത്തു. കുറച്ച് കൂടുതൽ മൂട് ഭസ്മം കൊടുക്കാൻ ഞാൻ ശബരിമല മേൽശാന്തിയെ വിളിച്ച് പറഞ്ഞു. അദ്ദേഹം കൊടുത്തു. പക്ഷേ 2-3 മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നു. വന്നിട്ട് കരഞ്ഞുകൊണ്ടാണ് വന്നത്. എൻ്റെ കാൽക്കൽ വീഴുക ചെയ്തത്. തിരുമേനി പറഞ്ഞ ആ ഭസ്മം കൊടുത്ത് കുട്ടിക്ക് ഇപ്പോൾ നെഗറ്റീവാണ്. 2-3 മാസമായിട്ട് ഇത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത് തീരെ മാറുമെന്ന് പറഞ്ഞു. അത് നമുക്ക് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമ്മളിവിടെ ഇരിക്കുമ്പം നമ്മൾ നമ്മളെ വിഷമമൊക്കെ എല്ലാം മറക്കുക. നമ്മളെ നാട്ടിൽ നിന്ന് പോരുമ്പോൾ നമ്മൾ മാനസിക പ്രയാസത്തോടെ വരിക, കുടുംബത്തെ വിട്ടു നിൽക്കുക. പക്ഷെ ഇവിടെ എത്തിക്കാൻ നമ്മളെ പ്രയാസമൊന്നും ഒന്നുമല്ല.
ഓക്കെ, എല്ലാം ശരിയാണ്. അപ്പോൾ അതേ സമയത്ത് തന്നെയാണ് ഈ ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ വരുന്നുണ്ട്. അത് ഇവിടെ ഇരുന്ന് അയ്യപ്പനെ ധ്യാനിക്കുകയും അമ്മയെ ധ്യാനിക്കുകയും ചെയ്യുന്ന നിങ്ങൾക്ക് എത്രത്തോളം വിഷമം സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ്?
അല്ല, അത് മേൽശാന്തിമാരെ ബാധിക്കുന്ന ഒരു വിഷയമല്ല. അത് നമ്മൾ നമ്മളെ തന്ത്രി നിർദ്ദേശപ്രകാരം പൂജാതി കാര്യങ്ങൾ ചെയ്യുന്നു, ദേവസ്വം ബോർഡിൻ്റെ നിർദ്ദേശപ്രകാരം ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നു. അല്ലാതെ നമ്മളതിൽ ഒരിക്കലും ബോധേഡാവേണ്ട ആവശ്യമില്ല. കാരണം നമ്മളിപ്പോൾ നമ്മളെ ഡ്യൂട്ടി കഴിഞ്ഞ് ഇന്ന് ഇറങ്ങുന്നു, പുതിയ മേൽശാന്തിയും അദ്ദേഹം നമ്മൾ വരുന്നത് മേൽശാന്തിമാർ ഞാനാണെങ്കിലും എനിക്ക് മുമ്പ് ഇരുന്നവരാണ് ഇനി വരുന്നവരും. ഇത് പൂജ ചെയ്യുക എന്നുള്ളൊരു കാര്യത്തിനല്ലാതെ ബാക്കി കാര്യത്തിലൊന്നും നമ്മൾ ഇടപെടേണ്ട കാര്യമില്ല. അതിനെപ്പറ്റി നമ്മൾ വറീഡാവുന്നില്ല. അതെല്ലാം അയ്യപ്പൻ തീരുമാനിച്ചോളൂ, അത്രയേ ഉള്ളൂ.
ഇപ്പോൾ ഈ ഒരു വർഷത്തെ ഒരു പൂജയിലൂടെ അത് ഇവിടുത്തെ ഒരു ധ്യാന തപസ്സിലൂടെ അങ്ങേക്ക് എന്തെങ്കിലും ഒരു നിർദ്ദേശമായിട്ട് എന്തെങ്കിലും പറയാനോ, എന്തെങ്കിലും ഒരു നിർദ്ദേശമായിട്ട് എന്തെങ്കിലും പറയാനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ മനസ്സിൽ തോന്നുന്നത്?
എല്ലാവരും ഇവിടുത്തെ ആചാര അനുഷ്ഠാനങ്ങൾ പാലിച്ചും കൊണ്ട്, എൻ്റെ അനുഭവത്തിൽ പറയാം, ഞാൻ പല അമ്പലത്തിലും ശാന്തി വയ്ക്കുമ്പോൾ കണ്ടിട്ടുണ്ട്, ഒരു ദിവസം രാവിലെ മാലിടുന്നു, വൈകുന്നേരം കെട്ട് നിറച്ച് പോകുന്നു. അതിനോട് എനിക്ക് ഇപ്പോൾ മേൽശാന്തി ആവുന്നതിന് മുമ്പ് എനിക്ക് യോജിപ്പില്ല. ഒരു 40 ദിവസമൊന്നും പറ്റില്ല, ഇന്ന് അണുകുടുംബമാണ്. ഒരു 14 ദിവസമെങ്കിലും വ്രതം എടുത്തിട്ട് മല ചവിട്ടണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ പറഞ്ഞു അത് 14 ആക്കിയെന്ന് മേൽശാന്തി പറഞ്ഞു എന്ന് പിന്നെ നാളെ വിവാദമാവരുത്. കാരണം ഇന്ന് അണുകുടുംബമാണ്. അതുകൊണ്ട് സ്ത്രീകളൊക്കെ ഉണ്ടാവുമ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടായിരിക്കാം. അപ്പോൾ ഏതായാലും ഇവിടുത്തെ ഈ ആചാരാനുഷ്ഠാനങ്ങളും നമ്മൾ തീരുമാനിച്ചതല്ല. ഈ ക്ഷേത്രം പണിത ആൾക്കാർ അന്ന് തീരുമാനിച്ചിട്ടുണ്ട് ഏത് രീതിയിൽ ശബരിമലയ്ക്ക് വരണമെന്ന്, അതേ രീതിയിൽ വരിക. പിന്നെ പ്രകൃതിദത്തമായ വനഭൂമിയാണ്, പ്ലാസ്റ്റിക് സാധനങ്ങളൊന്നും കൊണ്ടുവരാതെ കഴിയുന്നതും നല്ല രീതിയിൽ വന്ന് തൊഴുത് പോവുക.
ഇവിടെ നിന്ന് തിരികെ ഇറങ്ങുമ്പോൾ ഇനി ഏത് ക്ഷേത്രത്തിലേക്ക് എങ്ങനെയാണ്?
അതൊരു തീരുമാനത്തിൽ എത്തിയിട്ടില്ല. കാരണം മേശാന്തിമാർക്ക് ഇവിടുന്ന് ഇറങ്ങുമ്പോൾ പുറത്ത് പൂജകൾക്കൊക്കെ പോകേണ്ടി വരും, കേരളത്തിലും കേരളത്തിന് പുറത്തും. അപ്പം അതിനൊരു ഡേറ്റൊക്കെ കൊടുത്ത് അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ നാട്ടിൽ ഏതായാലും ഒരു വർഷമായില്ലേ പോന്നിട്ട്, ഇനിയിപ്പോൾ ഏതായാലും 2 ദിവസം 4 ദിവസമെങ്കിലും വീട്ടിലിരുന്നിട്ട് ഫാമിലിയായിട്ട് ഇരുന്നിട്ട് പിന്നെ ഡേറ്റ് കൊടുത്തിട്ടുള്ളൂ.
തീർച്ചയായും എല്ലാവിധ ആശംസകളും നേരുന്നു. തന്നെയാണ് ഏറെ സന്തോഷത്തോടു കൂടിയാണ്, അതേസമയം ഇവിടെ നിന്ന് പോകുന്നു എന്ന വിഷമത്തോടും കൂടിയാണ് അദ്ദേഹം ശബരിമല മാളികപ്പുറത്തു നിന്നും പടിയിറങ്ങുന്നത്. ക്യാമറാമാൻ മനോജ് പേരാമ്പ്രയ്ക്കൊപ്പം രജിത് കുമാർ, Amrita News, Sabarimala.